ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബിദ്ഉൻ വസബഊന ശുഅബ. ഈമാനിന് 70-ലധികം ശാഖകളുണ്ടെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിലേറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ വാചകമാണ്. വഅദ്നാഹാ ഇമാതത്തുൽ അദാ അനി ത്വരീഖ്. അതിലേറ്റവും താഴെപ്പടിയിലുള്ളത് വഴിയിൽ നിന്ന് മാലിന്യം നീക്കലാണ്. സുഹൃത്തുക്കളെ, കൈകൊണ്ട് വഴിയിൽ നിന്നൊരു മാലിന്യം നീക്കുന്നതും ഹൃദയത്തിൽ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്ന് പറയുന്നതും തമ്മിൽ എത്ര അന്തരമുണ്ട്. ഒന്ന് ഹൃദയത്തിൽ ഉറപ്പിക്കുന്ന ഈമാനാണ്, പക്ഷേ ആ ഈമാനിന്റെ ശാഖയാണ് യഥാർത്ഥത്തിൽ വഴിയിൽ കാണുന്ന മുള്ളും കല്ലും മടലും വലിച്ചു പുറത്തേക്കിടുക എന്നത്, ആളുകൾക്ക് ഉപദ്രവം നീക്കിക്കൊടുക്കുക എന്നത്, പ്രയാസപ്പെടുന്നവരെ സഹായിക്കുക എന്നത് ഈമാനിന്റെ പ്രകടനമായിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുവെങ്കിൽ, മുസ്ലിമിന്റെ ഒരു ശഖ്സിയ്യത്തുൽ മുസ്ലിം, മുസ്ലിമിന്റെ പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ അത് എല്ലാ ഭാഗത്തും കാണേണ്ടതുണ്ട്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. ഈമാനിന്റെ പൂർത്തീകരണം എന്ന് പറയുന്നത് അവനിലൂടെ പ്രകടമാകുന്ന എല്ലാ നല്ല സ്വഭാവങ്ങളുമാണ് എന്നാണ് പറയുന്നത്.